Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, അസ്സലാമു അലൈക്കും. Welcome back Jafus media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കന്റെ ഒരു വെറൈറ്റി ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് തൈര്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആറ് പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയില എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് ഞാൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം കുറച്ച് പച്ച പച്ചമുളകും അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിന് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് തൈരിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലും പുതിനയിലും പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. തൈരിന്റെ പുളിക്കനുസരിച്ച് ഉപ്പ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിതപ്പോൾ ഉപ്പും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണം. അപ്പം കുരുമുളകൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തൈരിന്റെ കട്ടകളൊന്നും ഉടനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്കിയെടുത്തപ്പം എനിക്ക് തൈരിന്റെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് ലൂസ് പരുവത്തിലാണെങ്കിൽ നമുക്കിതിലേക്ക് കോൺഫ്ലവർ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനാണ് ഞാൻ കോൺഫ്ലവർ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കനിൽ നന്നായിട്ട് ഈ മസാല ഒന്ന് പിടിപ്പിച്ച് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടുള്ള ഒരു പേസ്റ്റാക്കി ഈ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഇപ്പോൾ കോൺഫ്ലവർ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈദപ്പൊടി യൂസ് ചെയ്താലും മതി. കാരണം ഇത് നമ്മൾ ഫ്രൈ ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണല്ലോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി. അപ്പം ഞാൻ നന്നായിട്ട് കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് വീണ്ടും ഒരു വെള്ളത്തിൻ്റെ രൂപത്തിലാവും. അത് പ്രശ്നമില്ല. അപ്പം ഞാനിതിപ്പം ഒരു പാനിലേക്ക് നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഓയിലൊഴിച്ച് കൊടുക്കും. ചൂടായാൽ നമുക്കിതിൽ നിന്ന് ഓരോ ചിക്കനും എടുത്തിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഇറങ്ങി വരുന്നത്, വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കൊന്ന് മിക്സ് ചെയ്താൽ അത് ഇല്ലാതെയാവും. അപ്പം ഞാൻ ഇതായി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചട്ടിയിൽ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായ ചട്ടി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിതാ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ എല്ലാ ചിക്കനും നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഫ്രൈ ആകാത്ത ഭാഗങ്ങൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാനിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ്റെ റെസിപ്പി തയ്യാറായി. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു തന്തൂരിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു സഭയിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കാണാനൊരു ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങയും വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ശരിക്കും തന്തൂരി കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവും ഈ നാരങ്ങയുടെ പുളിയും അതുപോലെ തന്നെ ഉള്ളിയും മല്ലി ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു അടിപൊളി തന്തൂരിയുടെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജൗഫൂസ് മീഡിയ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ്സ് തൊണ്ണൂറ്റി അഞ്ച് ആറാളുണ്ടായിരുന്നത് ഇപ്പോൾ ഒരാൾ ലെഫ്റ്റായി തൊണ്ണൂറ്റി അഞ്ച് ആളായിട്ടുണ്ട്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഇത്രയും മോശമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിൻ്റെ ഉയർച്ച. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ ചിക്കൻ ചുക്കയുടെ ലിങ്ക് മുകളിലിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതും കൂടെ ഒന്ന് പോയി കാണുക. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you so much. എല്ലാവരും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.